നമസ്കാരം. കേന്ദ്ര ഗവൺമെന്റിന്റെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണത്തിന് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. വീണ്ടും 2000 രൂപയുടെ വിതരണം നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ വിതരണം സംബന്ധിച്ച് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ഒപ്പം പരമാവധി ആളുകളിലേക്ക് ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വലിയ ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുമുണ്ട്. കിസാൻ സമ്മാൻ നിധിയിൽ ഇലക്ട്രോണിക് KYC, land seeding, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്, ഈ മൂന്ന് കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കിയവർക്കൊക്കെയാണ് 19ാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരെ ലഭിച്ചിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഈ ആനുകൂല്യത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുന്നവരൊക്കെയാണെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മുടെ ഭാഗത്തുനിന്ന് ഇനി പുതുതായിട്ട് പൂർത്തീകരിക്കാനുള്ളതായിട്ടോ സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും PM കിസാന്റെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതിയാകും. പ്രത്യേകിച്ചും തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ മറക്കാതെ ഇത് പരിശോധിക്കണം. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം സ്മാർട്ട് ഫോണുകൾ വഴിയോ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ്, ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുക. ആധാർ നമ്പർ നൽകിയാൽ മതിയാകും സ്റ്റാറ്റസ് പരിശോധിക്കാനായിട്ട്. ഈ KYC done എന്നാണ് അവിടെ കാണുന്നതെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല. നമ്മുടെ ഈ 2000 രൂപ ഉറപ്പായിട്ടും നമുക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് വിജയകരമായിട്ട് തന്നെ വിതരണത്തിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഇതിനർത്ഥം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി വിതരണത്തിൻ്റെ തീയതി, അതായത് ഔദ്യോഗികമായിട്ടുള്ള തീയതി കേന്ദ്ര സർക്കാരാണ് പ്രഖ്യാപിക്കേണ്ടത്. പ്രധാനമന്ത്രിയാണ് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിൻ്റെ വിതരണം ഔദ്യോഗികമായിട്ട് നിർവഹിക്കുന്നത്. അപ്പോൾ ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ളത്. വളരെ വൈകാതെ ഉണ്ടാകും. ഈ ജൂലൈ മാസം ആദ്യ ആഴ്ചകൾ തന്നെ PM Kisan Samman നിധിയുടെ വിതരണ തീയതി കേന്ദ്രം പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അതിനു മുൻപ് തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് കർഷക ID എടുക്കുക എന്നതാണ് അതിൽ പ്രധാനം. അതായത് കർഷക ID generate ചെയ്യണം. അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് കർഷകരായിട്ടുള്ളവർ ഇനി പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ലഭിക്കാത്തവരാണ് എങ്കിൽ പോലും സ്വന്തമായിട്ട് കൃഷിഭൂമി ഉള്ളവർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാർഷിക അനുബന്ധ മേഖലയ്ക്ക് ലഭ്യമാകുന്ന വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികളെല്ലാം തന്നെ ഇനി ഈ ID ഉള്ള കർഷകരിലേക്ക് പരിമിതപ്പെടുത്തുമെന്നും സൂചനയുണ്ട്. അത് മാത്രമല്ല, സംസ്ഥാനത്തെ കതിർ ആപ്പും പിന്നീട് ഈ കർഷക ID ഒക്കെ ആയിട്ടൊക്കെ പരസ്പരം ലിങ്ക്ഡ് ആകാനും സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ കർഷകർക്ക് ഈ കർഷക ID വഴി വിവിധ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരൊറ്റ ഡാറ്റാബേസിലേക്ക് മാറുന്ന പുതിയ ക്രമീകരണങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിർബന്ധമായിട്ടും ചെയ്യണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, ഇവിടെയെല്ലാം തന്നെ ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് പിന്നീട് നമുക്കൊരു ID generate ആവുന്നതാണ്. അതിനുശേഷം പിന്നീട് നമുക്ക് ഈ ID കാർഡിൻ്റെ വിതരണവും ഉണ്ടാകും. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ തീരുമാനമായിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കാർഡ് നൽകുമെന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അറിയിപ്പ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവയെല്ലാം തന്നെ കയ്യിൽ കൊണ്ടുപോകണം. OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വിജയകരമായിട്ട് ഇതെല്ലാം നൽകി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു കർഷക ID അല്ലെങ്കിൽ കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ നടപടികൾ കൃത്യമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുക. അതിനുശേഷം PM Kisan Samman നിധിയിലേക്കുള്ള ആനുകൂല്യത്തിനുൾപ്പെടെ ഇതൊരു പ്രധാനപ്പെട്ട മാനദണ്ഡമായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. അതായത് ഇനി വരാൻ പോകുന്ന 21, 22 ഇൻസ്റ്റാൾമെൻ്റൊക്കെ അതിൻ്റെ വിതരണമാകുമ്പോഴേക്കും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കായിരിക്കും കിസാൻ സമ്മാനിയുടെ ധനസഹായം പോലും ഒരുപക്ഷെ എത്തിച്ചേരുക. അപ്പോൾ എല്ലാ PM Kisan ഗുണഭോക്താക്കളും കർഷകരും എല്ലാവരും തന്നെ ഈ കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ തീയതി മാത്രമേ ഇനി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനുള്ളൂ. ആർക്കും തന്നെ തുക മുടങ്ങുന്നതല്ല. ഇപ്രാവശ്യവും തുകയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര ഗവൺമെൻറ് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.